പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്ന പ്രവാചകനാണല്ലോ മഹാനായ ഖിള്ർ നബി അലൈഹിസ്സലാത്തു വസ്സലാം. അദ്ദേഹത്തിൻ്റെ ചരിത്രം വലിയ അത്ഭുതമാണ്. ജനനം തന്നെ വലിയൊരു അത്ഭുതമാണ്. ഇൻഷാ അല്ലാഹ് ഖിള്ർ നബിയുടെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടില്ലാത്ത ഒരു ചരിത്രമുണ്ട്, നമുക്കതൊന്ന് കേട്ടാലോ? മാത്രമല്ല, ഈ ഖിള്ർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് എന്തുകൊണ്ടാണ് ഖിയാമത്ത് നാൾ വരെ ജീവിക്കാനുള്ള അവസരം അള്ളാഹു തആല കൊടുത്തത്, എന്ത് കാരണം കൊണ്ടാണ്? നമുക്കതൊക്കെ ഒന്ന് കേൾക്കാം. കൂടാതെ ഖിള്ർ നബി അലൈഹിസ്സലാത്തു വസ്സലാം സ്ഥിരമായി ചൊല്ലിയിരുന്ന, മറ്റുള്ളവർക്ക് മഹാനവറുകൾ ചൊല്ലാൻ പറഞ്ഞുകൊടുത്ത ഒരു സ്വലാത്തുണ്ട്. ഇൻഷാ അല്ലാഹ് ആ സ്വലാത്ത് നമുക്കിന്ന് പഠിക്കാം. അതിൻ്റെ അർത്ഥം കേൾക്കാം. ആ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് പഠിക്കാം. ആ സ്വലാത്ത് നിത്യമാക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീഖ് തരട്ടെ. താമസിക്കേണ്ട, നേരെ നമുക്ക് ഇൻഷാ അല്ലാഹ് വീഡിയോയിലേക്ക് കിടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽഫായിസീന അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തുമുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ നമ്മളെല്ലാവരും ഉള്ളത് പവിത്രതയുള്ള ജമാദുൽ ആഖിർ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് വരികയാണ്. നാളെ ആദ്യത്തെ വെള്ളിയാഴ്ച പകലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ്സുകൾ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുമാറാവട്ടെ. ചെയ്തു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു തആല വിട്ടുപുറത്തും മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ആഴ്ച നമ്മൾ ലോകത്ത് ജീവിച്ചിരിക്കുന്ന നാല് പ്രവാചകന്മാരെ പറ്റി പരിചയപ്പെട്ടിരുന്നു. ഓർക്കുന്നുണ്ടാകും ഒരുപക്ഷെ നിങ്ങൾ. രണ്ടുപേര് ഇന്നും ഭൂമിയിൽ ജീവിക്കുന്നു, രണ്ടുപേര് ആകാശലോകത്ത് ജീവിച്ചിരിക്കുന്നു. ആകാശലോകത്ത് ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാരിൽ രണ്ടുപേർ, ഒന്ന് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം, രണ്ട് ഇദ്രീസ് നബി അലൈഹിസ്സലാം. ആകാശലോകത്തെന്ന് പറഞ്ഞാൽ ഇദ്രീസ് നബി സ്വർഗത്തിലാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകാശത്ത് അള്ളാഹു എവിടെയാണോ ഉദ്ദേശിച്ചത് മഹാൻ അവിടെയാണ്. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന രണ്ട് പ്രവാചകന്മാർ, ഒന്ന് ഖിള്ർ നബി അലൈഹിസ്സലാം, രണ്ട് ഇല്യാസ് നബി അലൈഹിസ്സലാം. ഇല്യാസ് നബിയുമായി ബന്ധപ്പെട്ട് ഇല്യാസ് നബി സ്ഥിരമായി പറഞ്ഞിരുന്ന ഒരു ദുആയൊക്കെ വിശദീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ആഴ്ച നമ്മളൊരു ക്ലാസ് പറഞ്ഞിരുന്നു. ഇന്ന് ലോകത്ത് ഇന്നും ജീവിച്ചിരിക്കുന്ന മഹാനായ ഖിള്ർ നബി അലൈഹിസ്സലാത്തു വസ്സലാം മഹാപ്രവാചകനാണ്. ഖിള്ർ നബി അലൈഹിസ്സലാം പ്രവാചകനാണെന്നും അഭിപ്രായമുണ്ട്, അതല്ല ഔലിയ ആണ്, വലിയ ആണ് എന്നുമൊക്കെ അഭിപ്രായമുണ്ട്. എന്തുമാവട്ടെ, ഖൈർ. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് ഈ മഹാനായ ഖിളിർ പലരും ഇല്യാസ് നബിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ വീഡിയോക്ക് താഴെ കമന്റായി എഴുതിയിരുന്നു, ഉസ്താദെ ഖിളിർ നബിയുമായി ബന്ധപ്പെട്ട് പറയുന്നൊരു വീഡിയോ പറയുമോ എന്ന്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നിപ്പോ വെള്ളിയാഴ്ച രാവ് കൂടിയാണ് അല്ലെ? ഇന്നത്തെ മഗ്‌രിബോട് കൂടി വെള്ളിയാഴ്ച രാവ് വരുന്നു. അപ്പൊ ഏതായാലും നമുക്ക് ഇന്ന് ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി മഹാനവറുകൾ ചൊല്ലിയിരുന്ന അല്ലെങ്കിൽ മഹാനവറുകൾ ചൊല്ലാൻ പറഞ്ഞു കൊടുത്ത ഒരു സ്വലാത്തുമുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെപ്പറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് പരിചയപ്പെടാം. ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്ന പ്രവാചകനാണ്. അതായത് മഹാനവറുകൾക്ക് ഇപ്പോൾ ഏകദേശം ഒരു കണക്ക് കൂട്ടിയാൽ പത്ത് മൂവായിരത്തോളം വയസ്സുണ്ടാകുമെന്നാണ്. അത്രമാത്രം അള്ളാഹു താല ദീർഘായുസ്. ഇനിയിപ്പോ ഖിയാമത്ത് നാൾ എന്നാണോ സംഭവിക്കുന്നത് അന്ന് വരെ മഹാനവറുകൾ ഉണ്ടാകുമെന്നാണ്. ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമ്മൾ എല്ലാ ആഴ്ചയിലും പറയുന്നു. ഇതിൽ ഇന്ന് നമ്മൾ പറയുന്നു എങ്ങനെ വിശുദ്ധ ഖുർആനിലൂടെ, വിശുദ്ധ ഖുർആൻ അതുപോലെ തന്നെ സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആവർത്തിച്ചാവർത്തിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണ് ഖിളിർ നബിക്ക് ഇത്ര ദീർഘായുസ് കിട്ടാനുള്ള കാരണം എന്താണ്? അതിന്റെ പിറകിലൊരു ചരിത്രമുണ്ട്. അതായത് ലോകം അടക്കി ഭരിച്ച നാല് രാജാക്കന്മാരുണ്ട്. ഒന്ന് സുലൈമാൻ നബി അലൈഹിസ്സലാം, അതുപോലെ തന്നെ ദുൽഖർനൈൻ രാജാവ്, രണ്ടുപേരും മുസ്ലിമീങ്ങളാണ്. പിന്നെ രണ്ടുപേര് കാഫിര്യങ്ങളായിരുന്നു എന്നാണ്. അപ്പോ ലോകം അടക്കി ഭരിച്ച ഈ മുസ്ലിമീങ്ങളായ ആളുകളിൽ പ്രധാനിയാണ് ഒന്ന് സുലൈമാൻ നബിയും രണ്ടാമത്തെ ദുൽഖർനൈൻ രാജാവ്. ഈ ദുൽഖർനൈൻ രാജാവ് അദ്ദേഹത്തിന് ലോകം മുഴുവനും അടക്കി ഭരിക്കാനുള്ള അവസരം അള്ളാഹു തആല കൊടുത്തു. അതിൻ്റെ പിന്നിലൊക്കെ ഒരു ചരിത്രമുണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാം. അതായത് ഈ ദുൽഖർനൈൻ എന്ന് പറയുന്ന ചക്രവർത്തിയുടെ പിതാവ് ഭാര്യയോട് പറയുകയാണ്, മോളെ, ആകാശത്ത് ഒരു സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ആകാശത്ത് ഇന്നാലിന്ന സ്ഥലത്ത് ഒരു നക്ഷത്രം ഉദിക്കും, അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റും. ആ നക്ഷത്രം ഉദിക്കുന്ന സമയത്ത് നീ എന്ന് എന്നോട് പറയണം. കാരണം ആ നക്ഷത്രം ഉദിക്കുന്ന രാത്രിയിൽ നമ്മൾ തമ്മിൽ സംയോഗം ചെയ്താൽ, ഭാര്യ ഭർത്താക്കന്മാർ അവർ സംയോഗം ചെയ്ത് ആ രാത്രി സംയോഗം ചെയ്ത കാരണത്താൽ ജനിക്കുന്ന കുട്ടി ആരായി മാറും? ഈ ലോകം അവസാനിക്കുന്നതുവരെ ജീവിക്കുന്ന കുട്ടിയായി മാറും. ആരാ പറയുന്നത്? ദുൽഖർനൈൻ രാജാവിൻ്റെ വാപ്പ. ആ വാപ്പ ആരോട് പറയുന്നു? തൻ്റെ ഭാര്യയോട് പറയുന്നു. ദുൽഖർനൈൻ രാജാവൊന്നും ജനിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ പറയുവാണ്, മോളെ, ആകാശത്ത് ഇന്നാലിന്ന സ്ഥലത്ത് ഒരു നക്ഷത്രം ഉദിക്കും. ആ നക്ഷത്രം ഉദിക്കുന്ന ദിവസം നീ ഒന്ന് നോക്കണം, ഉദിക്കുന്ന ദിവസം നീ എന്നോട് പറയണം. അന്ന് നമ്മൾ ബന്ധപ്പെട്ടാൽ എന്ത്, നമുക്ക് ജനിക്കുന്ന കുട്ടി ലോക അവസാനം വരെ ജീവിക്കും. അങ്ങനെ ഒരു ദിവസം വന്നു. ഈ ദുൽഖർനൈൻ രാജാവിൻ്റെ ഉമ്മ നോക്കുമ്പോൾ ആ നക്ഷത്രം അവിടെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ആ നക്ഷത്രം അവിടെ ഉണ്ട്, അതുകൊണ്ട് നമുക്കിന്ന് ശാരീരികമായി അടുക്കണം എന്ന് ഭർത്താവിനോട് പറയാൻ അവർക്ക് നാണമായി. അതുകൊണ്ട് എന്ത് ചെയ്തു? ഇവര് ഭർത്താവിനോട് ആ കാര്യം പറഞ്ഞില്ല. പക്ഷേ ഈ ദുൽഖർനൈൻ രാജാവിൻ്റെ ഉമ്മ ഈ ഉമ്മക്കൊരു സഹോദരിയുണ്ട്. ഈ സഹോദരി ഇവരുടെ ഈ ഒരു സംഭാഷണം രഹസ്യമായി കേട്ടിരുന്നു. ആ നക്ഷത്രം ഉദിക്കുന്ന സമയത്ത് ഭാര്യ ഭർത്താക്കന്മാര് ബന്ധപ്പെട്ടാൽ അതിൽ ജനിക്കുന്ന കുട്ടി ലോക അവസാനം വരെ ജീവിക്കും എന്ന ആ ഒരു സംഭാഷണം, ഈ ഭാര്യ ഭർത്താക്കന്മാർ നടത്തുന്ന സംഭാഷണം ആര് കേട്ടു? ആര് കേട്ടു? ഈ ദുൽഖർനൈൻ രാജാവിൻ്റെ ഉമ്മയുടെ സഹോദരി കേട്ടു. ഈ സഹോദരി എന്ത് ചെയ്തു? അന്നത്തെ ആ രാത്രി, ആ നക്ഷത്രം ഉദിച്ച രാത്രി തൻ്റെ ഭർത്താവിനോട് ഇങ്ങനെ കാര്യം പറഞ്ഞു. അവർ തമ്മിൽ ശാരീരികമായി ബന്ധപ്പെട്ടു. അതിൽ ജനിച്ച കുട്ടിയാണ് ആര്? ഖിളിർ നബി അലൈഹിസ്സലാം. പക്ഷേ ഈ ദുൽഖർനൈൻ രാജാവിൻ്റെ ഉമ്മ പറഞ്ഞില്ല. കാരണം അവർക്കൊരു നാണമായിട്ട് അവർ പറഞ്ഞില്ല. അങ്ങനെ പിറ്റേ ദിവസമാണ് പറഞ്ഞത്, ഞാൻ ഇന്നലെ അവിടെ ഒരു നക്ഷത്രത്തെ കണ്ടിരുന്നു, പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാൻ ലജ്ജയായിട്ട് ഞാൻ പറയാതിരുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ദുൽഖർനൈൻ രാജാവിൻ്റെ വാപ്പ പറഞ്ഞു, കുഴപ്പമില്ല, സാരമില്ല, ഒരു കാര്യം ചെയ്യാം, ഇനി രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒരു നക്ഷത്രം ഉദിക്കും. ആ നക്ഷത്രം ഉദിക്കുന്ന സമയത്ത് നീ പറയണം, കാരണം അന്ന് ബന്ധപ്പെടുന്ന ദമ്പതിമാർക്ക് ജനിക്കുന്ന കുട്ടി ലോകം അടക്കി ഭരിക്കുന്ന കുട്ടിയായി മാറും. അങ്ങനെ ആ ദിവസം വന്നു, ആ നക്ഷത്രത്തെ കണ്ടു, ഇവര് പരസ്പരം ബന്ധപ്പെട്ടു, അതിൽ ജനിച്ച കുട്ടിയാണ് ദുൽഖർനൈൻ രാജാവ്. അപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അപ്പോ അള്ളാഹു തആല കൊടുത്തിട്ടുള്ള ചില അവസ്ഥകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അതൊക്കെ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല, അല്ലേ? ദാലിക ഫളുലുല്ലാഹി യുഅ്തീഹി മൻ യശാ എന്ന് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല ചില ആളുകൾക്ക് ചില മഹത്വങ്ങൾ കൊടുക്കും. അതിൽപ്പെട്ട ഒരു മഹത്വം മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും കിട്ടിയെന്നാണ്. ഈ ഖിളിർ നബിയുടെ വാപ്പയുടെ പേര് മൽക്കാൻ എന്നാണ്, മൽക്കാൻ. അപ്പോ ഈ ഖിളിർ നബി ജനിച്ചു. ഖിളിർ നബിയുടെ ഉമ്മ, അതുപോലെ തന്നെ മൽക്കാൻ എന്ന ഖിളിർ നബിയുടെ വാപ്പ, ഇവർ മൂന്ന് പേരും ശത്രുക്കളെ ഭയം ഇരുന്നിരുന്നു. ശത്രുക്കൾ ഈ മൽക്കാൻ എന്ന ഖിളിർ നബിയുടെ വാപ്പാനെ കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ്. അപ്പോ ഇദ്ദേഹം എന്ത് ചെയ്തു? തൻ്റെ ഭാര്യയെയും ഖിളിർ നബിയാകുന്ന മകനെയും കൂട്ടി എങ്ങോട്ട് പോയി? ഒരു വലിയ കുന്നിൻ്റെ മുകളിലേക്ക് പോയി. അവിടെ ഈ കുട്ടിയെ അവിടെ ഖിളിർ നബിയെ വെച്ചു. അപ്പോഴാണ് ശത്രുക്കൾ വരുന്നത്. ശത്രുക്കൾ വന്ന് ഈ മാതാപിതാക്കളെ കൊന്നുകളഞ്ഞു എന്നാണ്. ഖിളിർ നബിയെ കൊല്ലാൻ പറ്റിയില്ല. അങ്ങനെ ഈ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെറിയ കുട്ടിയാണ്. അങ്ങനെ മലയുടെ മുകളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മറ്റൊരു അത്ഭുതം എന്താണ്? ഒരാടിങ്ങനെ വന്നിട്ട് എല്ലാ ദിവസവും ഈ കുട്ടിക്ക് പാല് കൊടുക്കും. അപ്പോൾ ഒരാൾ ശ്രദ്ധിക്കുന്നു, ഒരാടിങ്ങനെ മല കയറി പോകുന്നുണ്ട്, ഇതെങ്ങോട്ടാ പോകുന്നത്? അങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ടു. അങ്ങനെ ഒരു കർഷകൻ ചെന്ന് നോക്കുമ്പോൾ ഈ ആട് വന്ന് എല്ലാ ദിവസവും കുട്ടിക്ക് പാല് കൊടുക്കുകയാണ്. അങ്ങനെ ആ കർഷകൻ എന്ത് ചെയ്തു? ആ കുട്ടിയെ എടുത്തു. നോക്കുമ്പോൾ നല്ല സുന്ദരൻ, നല്ല സുമുഖനായ ഒരു കുട്ടിയാണ്. അങ്ങനെ ആ കർഷകന്റെ കീഴിൽ, കർഷകന്റെ വളർത്തുമകനായിട്ടാണ് ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിക്കുന്നത്. ഖിളിർ നബിക്ക് മൂന്ന് പേരുണ്ടെന്നാണ്. ഒന്ന് ഖിളിർ, രണ്ട് അബിൽ അബ്ബാസ്, മൂന്നാമത്തേത് ബല്യാ ബിൻ മൽക്കാൻ. മൂന്ന് പേരുണ്ട്. ഒന്ന് ഖിളിർ നബി, ഖിളിറെന്നും ഖളിറെന്നും ഒക്കെ പറയാറുണ്ട്. രണ്ടാമത്തേത് അബിൽ അബ്ബാസ്, അത് മഹാനവറുകളുടെ ഒരു ഓമന പേരാണ്. അതുപോലെ തന്നെ മറ്റൊരു പേരാണ് ബല്യാമിൻ മൽക്കാൻ എന്ന് പറയുന്നുണ്ട്. മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ വർഷവും ഹജ്ജ് ചെയ്യാൻ വേണ്ടി വരുമെന്നാണ്. ഇപ്പോ നമ്മൾ സാധാരണയൊക്കെ നമ്മുടെയൊക്കെ കാല് ശ്രദ്ധിച്ചിട്ടുണ്ട്. എൻ്റെ നിങ്ങളുടെയൊക്കെ കാല് നമ്മുടെ കാലിങ്ങനെ പരന്നല്ല ഇരിക്കുന്നത് അല്ലേ? ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഈ കാലിൻ്റെ ഈ ഭാഗത്ത് ചെറിയ ഒരു കർവ് ഉണ്ടാവും, ഒരു ഒരു വളവ് അല്ലേ? ആ വളവുള്ളത് കൊണ്ടാണ് നമ്മുടെ കാലിന് ബാലൻസ് കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറന്നു പോകുന്നതാണ്. ആ ബാലൻസ് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ അള്ളാഹു താല ഒരു കുഴിവ് വെച്ചിട്ടുള്ളത് കാലിനൊക്കെ. എന്നാൽ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അങ്ങനെയില്ല. മഹാനവറുകളുടെ കാലെന്ന് പറഞ്ഞാൽ ശരിക്കും പരന്നിരിക്കുക, ഒരു പലക വെച്ച പോലെ അങ്ങനത്തെ കാലാണെന്നാണ്. പിന്നെ മഹത്തുക്കളൊക്കെ പറയും, നമ്മുടെ ഉസ്താദുമാരൊക്കെ ഇങ്ങനെ ദർസെടുക്കുമ്പോൾ പറഞ്ഞുതരും, ഇങ്ങനെ കയ്യിന് നമ്മുടെ ഈ വലത് കയ്യിൻ്റെ ഈ ഭാഗത്ത് എല്ലില്ലാത്ത ആളാണ് ഖിള്ർ നബി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അള്ളാഹു ആലം. അപ്പോൾ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് ചരിത്രമുണ്ട്. ദജ്ജാലിനെ കാണുമെന്നാണ്. ദജ്ജാലാണ് ഖിദ്ർ നബിയെ കൊലപ്പെടുത്തുന്നത് എന്നൊക്കെ നമുക്ക് ചില മഹത്തുക്കൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്തുമാവട്ടെ, അപ്പോൾ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകൾ ജീവിതത്തിൽ ചൊല്ലിയ, മറ്റുള്ളവർക്ക് ചൊല്ലാൻ പഠിപ്പിച്ചു കൊടുത്ത ഒരു സ്വലാത്തുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ സ്വലാത്തൊന്ന് കേട്ടാലോ? ഏതാണ് ആ സ്വലാത്ത്? ഇന്ന് പരിശുദ്ധമായ ജമാദുൽ ഉഖ്റ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവല്ലേ? അപ്പൊ ഇന്നും നാളൊക്കെയായിട്ട് പരമാവധി ചൊല്ലാൻ പറ്റിയാൽ വളരെ പുണ്യമുള്ള ഒരു സ്വലാത്താണ്. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. ഒന്ന് ചൊല്ലിക്ക്, ഒരു മൂന്ന് വട്ടം ചൊല്ലിക്ക്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. ഒന്നുകൂടി, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. സ്വലാത്തിന്റെ പ്രത്യേകത എന്താണ്? സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഏത് സ്വലാത്തും നമുക്ക് ഗുണമാണ്, നമുക്ക് നേട്ടമാണ്. സ്വലാത്ത് ഈ ഉമ്മത്തിന് കിട്ടിയ വലിയൊരു സൗഭാഗ്യമാണെന്നാണ് അല്ലെ? അൽഹംദുലില്ലാ, സ്വലാത്ത് വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് നിത്യമായി കൊണ്ടുപോകുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ അല്ലെ? സ്വലാത്ത് നമ്മുടെ ഒരു ഉസ്താദിന്റെ രൂപത്തിലാണ് സ്വലാത്ത് നിൽക്കുന്നതെന്നാണ്. സ്വലാത്ത് പരമാവധി ചൊല്ലുന്നവർ തെറ്റിലേക്ക് പോകുന്നത് കുറവായിരിക്കും. കാരണം നമുക്ക് തെറ്റിലേക്ക് പോകാൻ തോന്നുന്ന സമയത്തൊക്കെ ഈ സ്വലാത്ത് നമ്മളെ പിടിച്ചു വെക്കുമെന്നാണ്. അപ്പൊ ഈ സ്വലാത്ത് ചൊല്ലിയാൽ, ഇപ്പോൾ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ, മറ്റുള്ളവർക്ക് ചൊല്ലണം പറഞ്ഞു കൊടുത്ത ഈ സ്വലാത്തുണ്ടല്ലോ, സ്വലാത്തുൽ ഉമ്മിയ് എന്നാണ് ഈ സ്വലാത്തിന്റെ പേര് തന്നെ. സ്വലാത്തുൽ ഉമ്മിയ് ഖിദ്ർ നബി ചൊല്ലിയ സ്വലാത്താണ്. ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം മഹത്തുക്കൾ പറയുന്നു, ചൊല്ലുന്നവൻ നന്നാകുന്നാണ്. ഇത് ചൊല്ലിയാൽ ചൊല്ലുന്ന ആള് നന്നാകും. നന്നാവെന്ന് പറഞ്ഞാൽ ചിലപ്പോ അത് ആ നന്നാവൽ പല രൂപത്തിലുണ്ട്. രോഗങ്ങൾ മാറി ഖൈറുണ്ടാവും, അതുപോലെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകും, സ്വഭാവം നന്നാവും അല്ലെ, പാപങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കും. അതൊക്കെയാവാം ഈ നന്നാവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തുമാവട്ടെ, അപ്പൊ ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന ഒന്നാമത്തെ നേട്ടം ചൊല്ലുന്നവൻ നന്നാകും എന്നാണ്. രണ്ടാമത്തേത്, അവനും അവന്റെ മാതാപിതാക്കൾക്കും അള്ളാഹു താല പുറത്തു കൊടുക്കും. ഗുഫിറ ലഹു വലി വലി വാലിദിഹി, അവനിക്കും പുറത്തു കൊടുക്കും, അവന്റെ ഉമ്മാക്കും വാപ്പാക്കും അള്ളാഹു താല പുറത്തു കൊടുക്കുമെന്നാണ്. അൽഹംദുലില്ലാ. പിന്നെയോ മൂന്നാമത്തേത്, ഒരു തവണ ചൊല്ലിയാൽ തന്നെ ആയിരം പ്രഭാതങ്ങളിൽ എഴുപത് മലക്കുകൾ വീതം അവനിക്ക് ദുആ ചെയ്യുമെന്ന് പോലും മഹത്തുക്കൾ ഈ സ്വലാത്തിന്റെ നേട്ടമായി പറയുന്നുണ്ട്.
പിന്നെയോ ഒരുവൻ ഈ സ്വലാത്ത് നിത്യമാക്കി കഴിഞ്ഞാൽ ഫഖദ് ഫതഹ അലാ സബ്ഈന ബാബം മിനർ റഹ്മ, അള്ളാഹുവിൻ്റെ എഴുപത് കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ ഇവനിക്ക് വേണ്ടി തുറന്നു കൊടുക്കപ്പെടുമെന്നൊക്കെ നമുക്ക് കിതാബുകളിൽ കാണാം. ശത്രുക്കൾക്ക് ഇവനെ പരാജയപ്പെടുത്താൻ പറ്റില്ല. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് കിട്ടുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൗദുൽ കൗസർ കുടിക്കാനുള്ള ഭാഗ്യം കിട്ടുന്നു. ഇങ്ങനെ ഒരുപാട് നിരവധി അനവധി പ്രതിഫലങ്ങളുടെ ഒരു കലവറയാണ് ഈ സ്വലാത്ത്, സ്വലാത്തുൽ ഉമ്മി എന്നാണ്. പിന്നെയോ ഇത് ചൊല്ലുന്ന ആളോട് ജനങ്ങൾക്കൊരു ഒരു ഒരു മതിപ്പുണ്ടാകും. ഏഴ് ആഴ്ച ഈ സ്വലാത്ത് മുടങ്ങാതെ ചൊല്ലുന്ന ഒരു മനുഷ്യൻ അവനിക്ക് അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്വപ്നം കാണാൻ പോലും പറ്റുമെന്നൊക്കെ ഒരുപാട് മഹത്തുക്കൾ അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വലാത്തുൽ ഉമ്മിയ, ഖിളിർ നബിയുടെ സ്വലാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വലാത്താണ്. അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അള്ളാഹുവെ പടച്ചവനെ, അള്ളാഹുവെ ഞങ്ങളുടെ നമ്മുടെ നേതാവായ ഉമ്മിയായ പ്രവാചകൻ, ഉമ്മിയായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ സ്വഹാബിമാർക്കും നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ എന്നാണ് ഈ സ്വലാത്തിന്റെ അർത്ഥം. ചൊല്ലിക്കോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മിയി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മിയി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മിയി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അൽഹംദുലില്ലാ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. പരമാവധി ദുആകൾ അധികരിപ്പിക്കുക. ഇന്ന് അസർ നമസ്കാരത്തിന് ശേഷം നഖം വെട്ടാനുള്ളവരൊക്കെ വെട്ടിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ വെള്ളപ്പാണ്ട് രോഗത്തെ തൊട്ടുള്ള കാവലൊക്കെ കിട്ടും ഈ അസറിന് ശേഷം നഖം വെട്ടിയാൽ എന്നൊക്കെയുള്ള ഹദീസുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെയോ സൂറത്തുൽ കഹഫ് ഇന്ന് ഓതാൻ പറ്റുന്നവർ ഓതുക, സ്വലാത്തുകൾ അധികരിപ്പിക്കുക, ദുആ നല്ലവണ്ണം ചെയ്യുക, മരണപ്പെട്ടവർക്ക് വേണ്ടി യാസീനൊക്കെ ഓതി ദുആ രക്കുക. അപ്പോൾ ഈ നല്ല കാര്യങ്ങൾ, കുടുംബബന്ധം ചേർക്കുക അല്ലേ. പിന്നെ ഇന്ന് നോമ്പ് പിടിച്ച ആളുകളുണ്ടാകും. അപ്പോൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ഇന്ന് മഗ്‌രിബിന് മുമ്പ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്നുള്ള പുണ്യമായ ദിക്ർ, ആ ഒരു ദിക്ർ തസ്ബീഹൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പരമാവധി അധികരിപ്പിച്ചിട്ട് നല്ലവണ്ണം ദ്വാരക്കുക. അൽഹംദുലില്ലാ. നമ്മുടെ ഈ സദസ്സ് അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് നിരവധി അനവധി ആളുകൾ ഉസ്താദ് ദ്വാരക്കണേ, ഞങ്ങൾക്കൊക്കെ വലിയ പ്രയാസമാണ്, സങ്കടമാണ് എന്നൊക്കെ പറഞ്ഞ് ദുആ വസിയത്തായി ഒരുപാട് പേരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കമന്റിലൂടെയൊക്കെ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞു. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ മാറ്റിത്തരുമാറാവട്ടെ. നമ്മുടെ ഹലാലായ മുറാദുകൾ അല്ലാഹു തആല ഹാസിലാക്കി തരുമാറാവട്ടെ. വേദനകൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ അല്ലാഹു തആല മാറ്റി ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും നിലനിർത്തി തരുമാറാവട്ടെ. മരണപ്പെട്ട എല്ലാവർക്കും അല്ലാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.